സൗഹൃദ ചാരിറ്റബിൾ സൊസൈറ്റി ചേലക്കുളത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ ചെറുതും വലുതുമായ ഓരോ സ്പന്ദനങ്ങളും ലോകമെമ്പാടുമുള്ള കായിക പ്രേമികളിലേക്ക് എത്തിക്കുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ മത്സരവേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് 7ഓളം കായിക പ്രേമികൾ. കൈയടിച്ചെന്നെ സ്വീകരിക്കുക. തൃശ്ശൂരിന്റെ പ്രതിനിധികൾ നീലക്കുപ്പായത്തിൽ ജിബൂട്ടനും സംഘവും മത്സരിക്കുന്ന ഒരു വശത്ത് പുതുമുഖം പുത്തൂർ തൃശ്ശൂർ. യൂത്ത് കോൺഗ്രസ് മഴുവന്നൂർ മണ്ഡലം കമ്മിറ്റി സ്പോൺസർ ചെയ്യുന്ന പുതുമുഖം പുത്തൂർ ഒരു വശത്ത്, മറുവശം ഭൂമിപുത്ര നെടുവന്നൂർ. ഓറഞ്ച് കറുപ്പ് കലർന്ന ജേഴ്സിയിൽ താഹ ചേലക്കുളം സ്പോൺസർ ചെയ്യുന്ന ജയനും കൂട്ടനും മത്സരിക്കുന്നു ഭൂമിപുത്ര നെടുവന്നൂർ. akhila kerala vadam vali മത്സര രംഗത്ത് എറണാകുളം ജില്ലയിൽ ഏറ്റവും അധികം അട്ടിമറി മത്സര വിജയങ്ങൾക്ക് വേദിയൊരുക്കിയ മത്സരാർത്ഥികൾ ഭൂമിപുത്ര നെടുവന്നൂർ ഒരു വശത്തെങ്കിൽ, ജില്ലയ്ക്കകത്തും മറു ജില്ലകളിലും പോയി ഏറ്റവും മികവാർന്ന പോരാട്ടത്തിലൂടെ മിന്നുന്ന വിജയങ്ങൾ കൈപ്പിടിയിലൊതുക്കിയ തൃശൂരിന്റെ അമരക്കാർ പുതുമുഖം പുത്തൂരും തമ്മിലുള്ള മറ്റൊരു വാശിയേറിയ പോരാട്ടത്തിലേക്ക് അവസാന 10 അടി ലൈനിലേക്ക് വടംവലിച്ചു കയറുന്നു യൂത്ത് കോൺഗ്രസ് മഴുവന്നൂർ മണ്ഡലം കമ്മിറ്റി സ്പോൺസർ ചെയ്യുന്ന പുതുമുഖം പുത്തൂർ തൃശൂർ. കൈയടിച്ചെന്നെ സ്വീകരിക്കുക. 8 അടിയോളം വിജയപഥങ്ങളിലേക്ക് ജിബൂട്ടനും കൂട്ടരും. നീലവെള്ള കുപ്പായക്കാർ അവസാന 10 അടിയിലേക്ക് വടംവലിച്ചു കയറുമ്പോൾ മറുവശത്ത് കറുപ്പ് ഓറഞ്ച് കലർന്ന ജേഴ്സിയിൽ ഏത് നിമിഷവും തിരിച്ചു വരുവാനുറച്ച് ഭൂമിപുത്ര നെടുവന്നൂർ. എന്നാൽ മത്സരം കൈപ്പിടിയിലൊതുക്കി പുതുമുഖം പുത്തൂർ അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചു.